ജില്ലയിൽ വിലക്കുറവിന്റെ ഓണമൊരുക്കാൻ കൺസ്യൂമർ ഫെഡ് സപ്ലൈക്കോ ഓണച്ചന്തകൾ തയ്യാറെടുക്കുന്നു. സെപ്റ്റംബർ ആദ്യവാരം മുതൽ ഓണച്ചന്തകൾ ആരംഭിക്കും. കുടുംബശ്രീ മേളകൾ കൂടിയാകുന്നതോടുകൂടി സാധാരണക്കാരുടെ ഓണം ഇത്തവണയും കളറാകുമെന്നാണ് പ്രതീക്ഷ.
ജില്ലയിൽ എല്ലാ പഞ്ചായത്തിലും സഹകരണ സംഘങ്ങൾ സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ ഓണച്ചന്തകൾ നടത്തും. കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി സ്റ്റോറുകളിലും സഹകരണ സംഘങ്ങളുമാണ് ചന്തകൾ നടത്തുക. എല്ലാ നിത്യോപയോഗ സാധനങ്ങളും സബ്സിഡി നിരക്കിലും മറ്റുള്ളവ ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലും ലഭിക്കും. സബ്സിഡി നിരക്കിൽ പതിമൂന്നിനങ്ങൾ കിട്ടും. ജയ അരി, കറുവ അരി, കുത്തരി എന്നിവ ചേർത്ത് എട്ട് കിലോയും പച്ചരി രണ്ട് കിലോയും ലഭിക്കും. പഞ്ചസാര, ചെറുപയർ, വൻകടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ് ഓരോ കിലോ വീതവും മുളക്, മല്ലി എന്നിവ അര കിലോ വീതവും വെളിച്ചെണ്ണ അഞ്ഞൂറ് മില്ലി ലിറ്റർ എന്നിവയാണ് ഒരാൾക്ക് നൽകുന്ന അളവ്. വെളിച്ചെണ്ണയ്ക്ക് വിപണി വില നൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ്. ഇത് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ലഭിക്കും.
ഓണം വിപണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ഫലപ്രദമായി സപ്ലൈകോ വഴി കൂടുതൽ ഭക്ഷണം സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനും നൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രാദേശികമായി സഹകരണ ബാങ്കുകൾ, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളടക്കം ഇടപെട്ടുകൊണ്ട് പ്രാദേശിക കാർഷിക വിപണികളിലൂടെ സാധനങ്ങൾ ആളുകൾക്ക് എത്തിച്ച് വില കുറച്ച് ആളുകൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പൊ ഇവിടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തന്നെ പച്ചക്കറി ചന്തകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളുടെ നേതൃത്വത്തിൽ ഇവിടെ ഇപ്പോൾ ഉടുമ്പൻചോല തന്നെ വിപണികൾ ആരംഭിക്കുന്നുണ്ട്. പിന്നെ കുടുംബശ്രീ എന്ന നിലയ്ക്ക് പ്രാദേശികമായി ഇവിടെ കർഷകരുടെ സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രധാനപ്പെട്ട ഒരാഴ്ചക്കാലം ഈ കൃഷിക്കാരിൽ നിന്നും സംഭരിക്കുന്ന ജൈവ പച്ചക്കറികളടക്കമുള്ള ഭക്ഷ്യോൽപാദന സാധനങ്ങൾ ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും, അതോടൊപ്പം ഇത് പ്രധാനമായും ഉദ്ദേശിക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് വില കുറച്ച് ഈ ഓണം കാലം അവർക്ക് സന്തോഷമായി വളരെ സമൃദ്ധി ആഘോഷിക്കുന്നതിന് വേണ്ടി വില കുറച്ച് സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഗ്രാമപഞ്ചായത്തുകളും ഇത്തരത്തിൽ പ്രാദേശിക സംവിധാനമെല്ലാം കൂടി ചേർന്ന് ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത്.
ജില്ലയിൽ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ മിനി ഫെയറുകളും നടത്തുമെന്ന് അധികൃതർ പറഞ്ഞു. ഹോർട്ടികോർപ്പ്, കുടുംബശ്രീ, മിൽമ ഉൽപ്പന്നങ്ങളും വിൽപ്പനയ്ക്കുണ്ടാകും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.